Welcome to my YouTube channel, it's me Arnav. Guys, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഏത്തക്കപ്പാണ്. നമ്മളിനി എപ്പോഴും നമ്മൾ ഈ ഏത്തക്ക ഉപ്പേരി അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് ഇന്നൊരു ഏത്തക്ക അപ്പം ഉണ്ടാക്കാം, നമുക്ക് പോവാം.
One.
ഏകദേശം നമ്മൾ ആദ്യം തന്നെ ഈ മൈദ ഇടുവാണ്. എന്നിട്ട് അതിനകത്തോട്ട് ഉപ്പിട്ട് കഴിഞ്ഞു. ഇനി മഞ്ഞൾപ്പൊടി, അതിന് മുമ്പ് നമുക്ക് വെള്ളം ഒഴിക്കാം ശകലം. ഗൈസ്, നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ആ ഇത് തുള്ളിയേ ഉള്ളൂ. നമുക്ക് ഇനി മാറ്റി വെക്കാം. നമുക്ക് ഇനി ശകലം കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കലക്കാം ഗൈസ്.
One.
ഇതാ നമ്മുടെ ഈ മിക്സർ റെഡി ആയിരിക്കുന്നു. ഇനി നമുക്ക് ഏത്തക്ക മുറിക്കാൻ പോകാം. വരൂ ഗൈസ്, നമുക്ക് അത് കുറച്ച് നേരം കൂടി കലക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമുക്ക് ഏത്തക്ക മുറിക്കാൻ പോകാം.
One.
Guys, നമുക്കിനി ഏത്തക്ക എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരെണ്ണം മുറിച്ചിട്ടിട്ടുണ്ട്. നമുക്കിനി അടുത്ത മുറിച്ചിട്ട് ആദ്യമേ നമ്മൾ തൊലി അങ്ങ് ഇളക്കുവാണ്. തൊലി ഇളക്കി കഴിഞ്ഞേക്കുന്നു. നമുക്കിനി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മുറിക്കാം ഗൈസ്. ഞാനിപ്പോൾ ഇത് നാലായിട്ടാണ് മുറിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് മുറിക്കാം, എത്ര വേണമെങ്കിലും മുറിക്കാം ഗൈസ്. നമ്മൾ പ്ലേറ്റ് വെച്ചിട്ട് നടുക്കുന്നതിന് മുറി മുറിച്ചു. ഒന്ന് രണ്ട് മൂന്ന്. ആ നല്ല ഷാർപ്പ്. ആ ഗൈസ്, ഇനി നമുക്ക് ഈ നമ്മൾ ഈ മുറിച്ച് വെച്ച ഈ മാവിനകത്ത് മുക്കിയിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇടാം ഗൈസ്. ഇനി നമുക്ക് മാവിനകത്ത് മുക്കാം. ഉയ ആ ഉയ ആ ഉയ ആ ഉയ. നമുക്കിനി അടുത്ത കൂടി ഇടാം. ആ ഉയ ആ ഉയ ആ ഉയ ആ ഉയ. ഗൈസ്, ഇനി നമുക്കിത് ഇത് എണ്ണയിലോട്ടിടാം. എന്നിട്ട് ഇതുപോലെ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയും കൂടി ഇടാം.
പിടിച്ചോണ്ടിടുവച്ചേ. ഉം.
നമ്മളിടാൻ പോവാണ്.
ഉം. അത് എളുപ്പം എളുപ്പം മുക്കിയിട്, അല്ലാതെ കരിഞ്ഞു പോകും.
ഒന്ന് രണ്ടിട്ടു. ബാക്കി കൊഞ്ഞു ഗൈസ്, നമുക്ക് ഇനി അത് കോരാം. വെന്തിട്ടുണ്ട്. ഒന്നും കേറുന്നില്ല
എണ്ണ തീരട്ടെ. എണ്ണയോട് കോരി ഒഴിക്കുന്നു. ഇതെന്താ കാണിക്കുന്നത്?
ഗൈസ്. നമുക്ക് എണ്ണ ഇട്ടെടുക്കാം ഗൈസ്. ഫുൾ എണ്ണയാണ്. എണ്ണ കളഞ്ഞു ഗൈസ്. ഇത് ഏത്തക്കപ്പം ഗൈസ്. നിങ്ങൾ ഇതുവരെ വെള്ള ഏത്തക്കപ്പം കണ്ടു? ഇതാണ് ഗൈസ് എനിക്ക് ഞാൻ ഉണ്ടാക്കിയ വെള്ള ഏത്തക്കപ്പം ഗൈസ്. കാരണം എന്താണെന്നറിയോ? മഞ്ഞൾ പൊടി മഞ്ഞൾപ്പൊടിക്ക് ശകലം ഉള്ളായിരുന്നു ഗൈസ്. അതാണ് ഗൈസ്. ഇനി നമുക്ക് അത് അത് കുഴപ്പമൊന്നുമില്ല ഗൈസ്. നമുക്ക് ഇനി അത് കഴിച്ച് നോക്കാം. എന്താണ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. പ്ലേറ്റ് തുടങ്ങാം ഗൈസ്. നല്ല ചൂടാണ്, എണ്ണയിൽ ഇപ്പോൾ എടുത്തേ ഉള്ളൂ ഗൈസ്. ഇതുപോലത്തെ video please like and subscribe. Bye.